സിറിയൻ തലസ്ഥാനമായ ദമസ്കസിലേക്ക് നീങ്ങുകയാണ് വിമതർ. വിമത വിഭാഗം ഹോംസ് നഗരത്തിനടുത്തെത്തി. അലപ്പോ, ഹമാ എന്നീ നഗരങ്ങൾ പിടിച്ച ശേഷമാണ് വിമതർ മൂന്നാമത്തെ വലിയ നഗരമായ ഹോംസിലെത്തുന്നത്. അതേസമയം തന്നെ മറ്റു വിമത സംഘങ്ങൾ ലബനൻ, ഇറാഖ് അതിർത്തികളുടെ നിയന്ത്രണവും പിടിച്ചെടുത്തു. സംഘർഷം രൂക്ഷമായ സാഹചര്യത്തിൽ സിറിയയിൽ നിന്ന് നാട്ടിലേക്ക് മടങ്ങണമെന്ന് പൗരന്മാരോട് റഷ്യ ആവശ്യപ്പെട്ടു. BK Suhail international ഡെസ്കിൽ നിന്ന് കൂടുതൽ വിശദാംശങ്ങൾ നൽകും. സുഹൈല്, നേരത്തെ ഇന്റർനാഷണൽ മീഡിയകളൊക്കെ വെച്ചാൽ ഈ വിമത വിഭാഗം അലപ്പോ പിടിച്ചെടുത്തപ്പോൾ തന്നെ ഒരു അൺബിലീവബിൾ മൂവ്, അവിശ്വസനീയമായ കുതിപ്പ് എന്ന അർത്ഥത്തിലാണ് ഇന്റർനാഷണൽ മീഡിയകളെല്ലാം. കാരണം വളരെ വേഗത്തിൽ ഔദ്യോഗിക വെച്ചാൽ ബഷാറുൽ അസദിന്റെ സൈന്യത്തിന് അവിടുന്ന് പിൻവാങ്ങേണ്ടി വന്നൊരു കാഴ്ച നമ്മൾ കണ്ടതാണ്. അതേ കുതിപ്പ് തന്നെയാണോ ഇപ്പോൾ ഹമാ അടക്കമുള്ള പ്രവിശ്യകൾ പിടിച്ചെടുത്തതും ഇപ്പോൾ ഹോംസിനടുത്തേക്ക് എത്തുന്നതും? ഇതിപ്പോൾ ഈ ബഷാറുൽ അസദിന്റെ സൈന്യത്തിന് കാര്യമായി ചെറുത്തുനിൽപ്പ് പോലും കഴിയാത്തൊരവസ്ഥയാണോ ഉള്ളത്?
സൈഫുദ്ദീൻ, ഒരാഴ്ച മുമ്പ് ഇതേ ദിവസം വെള്ളിയാഴ്ചയാണ് ഈ വിമതർ അലപ്പോ പിടിക്കുന്നത്. അതിനുശേഷം ഹമായും കടന്ന് തൊട്ടടുത്ത വെള്ളിയാഴ്ച ഇപ്പോൾ അലപ്പോ ഹോംസ് പിടിച്ചെടുക്കാനിരിക്കുകയാണ് നിലവിലുള്ള വിമത സൈന്യം. ഒരു അര കിലോമീറ്റർ മാത്രം തൊട്ടിപ്പുറത്താണുള്ളത്. പ്രതിരോധം വളരെ ദുർബലമാണ് എന്ന് നമുക്കറിയാം. പലയിടത്തു നിന്നും ബഷാർ അൽ അസദിൻ്റെ സൈന്യം പിൻവാങ്ങിയിരിക്കുന്നു എന്നുള്ള റിപ്പോർട്ടുകൾ കൂടി ഇപ്പോൾ വരുന്നുണ്ട്. അങ്ങനെയാണ് എങ്കിൽ ഇന്നത്തെ രാത്രി തന്നെ വിമത സൈന്യം ഈ ഹോംസ് നഗരം പിടിച്ചെടുക്കാനുള്ള എല്ലാ സാധ്യതയും ഒരുങ്ങുകയാണ്. അതോടൊപ്പമാണ് വിവിധ ഭാഗങ്ങളിൽ നിന്ന് മറ്റു വിമത സൈനികർ കൂടി വിവിധ പ്രദേശങ്ങൾ പിടിച്ചെടുക്കുന്നത്. ഇപ്പോൾ മൂന്ന് അതിർത്തി പ്രദേശങ്ങൾ, സിറിയയും ഇറാഖും തമ്മിലുള്ള അതിർത്തി പ്രദേശം, അവിടെ കുർദിഷ് സൈനിക വിഭാഗത്തിൻ്റെ നിയന്ത്രണത്തിലേക്ക് വരികയാണ്. അതേപോലെ തന്നെ ഇറാഖുമായുള്ള ജോർദാനുമായുള്ള ഭാഗം അവിടെ മറ്റൊരു വിമത വിഭാഗം പിടിച്ചെടുക്കുകയാണ്. അതേപോലെ തന്നെ സിറിയയും ഇറാനും തമ്മിലുള്ള അതിർത്തി പ്രദേശമുണ്ട്, അവിടെയും ചില വിഭാഗങ്ങൾക്ക് നിയന്ത്രണമുണ്ടാവുകയാണ്. അപ്പോൾ SDF, Kurdish സൈനിക വിഭാഗങ്ങൾ, അതേപോലെ തന്നെ ഈ തുർക്കി പിന്തുണക്കുന്ന സൈനിക വിഭാഗങ്ങൾ, ഈ വിമതരെല്ലാവരും കൂടി ഇപ്പോൾ നമുക്കറിയാം, ഇപ്പോഴത്തെ നിലവിലെ സിറിയയുടെ ഒരു മാപ്പ് എടുത്ത് നോക്കുകയാണെങ്കിൽ 6 വിഭാഗങ്ങളാണ് സിറിയ പങ്കിട്ടെടുത്ത് ഇരിക്കുന്നത്. ഒരു പ്രദേശത്തിൻ്റെ മാത്രം നിയന്ത്രണമാണ്, ഡമസ്കസ് അടക്കമുള്ള പ്രദേശത്തിൻ്റെ നിയന്ത്രണം മാത്രമാണ് ബഷാർ അൽ അസദിൻ്റെ കൈകളിലുള്ളത്. മറ്റുള്ള പ്രദേശങ്ങളെല്ലാം വ്യത്യസ്ത വിമത സൈനിക വിഭാഗങ്ങളുടെ കൈകളിലാണ്. അവരെല്ലാം തന്നെ ഉണർന്നെണീറ്റിരിക്കുകയാണ് ഇപ്പോൾ എന്നാണ് നമുക്ക് പറയാൻ സാധിക്കുക. ഏറ്റവും പുതിയ വിവരം വരുന്നത് ഹയാത്ത് തഹ്രീർ ഷാം, അതായത് ഇപ്പോൾ അലപ്പോയും ഹമായും അതേപോലെ തന്നെ ഇപ്പോൾ ഹോംസും പിടിച്ചെടുത്തിട്ടുള്ള ഏറ്റവും വലിയ സൈനിക സഖ്യമായ വിമത സൈനിക സഖ്യമായ തഹ്രീർ ഷാമിൻ്റെ നേതാവ് ഇപ്പോൾ പറയുന്നത് ഞങ്ങൾ ഡമസ്കസിലേക്ക് നടക്കുകയാണ്, ഞങ്ങൾ ഡമസ്കസിലേക്ക് മാർച്ച് ചെയ്യുകയാണ് എന്ന് പറയുന്നു. അപ്പോൾ തീർച്ചയായും തൊട്ടടുത്ത ദിവസങ്ങളിൽ തന്നെ ഡമസ്കസിലേക്ക് ഈ സഖ്യം എത്തും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. അവിടെ പക്ഷേ നമുക്കറിയാം 10-13 വർഷം മുമ്പ് ഡമസ്കസിൽ എന്താണ് അരങ്ങേറിയത് നമുക്കറിയാം. ഇതേ സൈനിക വിഭാഗങ്ങൾ, SDF അടക്കമുള്ള വിഭാഗങ്ങൾ മറ്റുള്ള ഇടങ്ങളിലെല്ലാം കീഴടക്കി ഡമസ്കസ് എത്തുമ്പോൾ വലിയ ആക്രമണത്തിനും കൂട്ട പലായനത്തിനും അതോടൊപ്പം തന്നെ രക്തച്ചൊരിച്ചിലും സാക്ഷ്യം വഹിച്ചു. രാസ ആയുധ പ്രയോഗം വരെ അവിടെ നടന്നു എന്നാണ് അന്ന് ശത്രു സൈന്യം ബഷാർ അൽ അസദിനെതിരെ ഉന്നയിക്കുന്ന ആരോപണം. റഷ്യയും ഇറാനുമാണ് അന്ന് ഏറ്റവും കൂടുതൽ പിന്തുണ ബഷാർ അൽ അസദിന് കൊടുത്തിരുന്നത്. പക്ഷേ ഇപ്പോൾ അത്തരമൊരു പിന്തുണ നൽകാൻ റഷ്യക്കും ഇറാനും സാധിക്കില്ല എന്ന കണക്ക് കൂട്ടലിലാണ് വിമത വിഭാഗം ഈ ഒരു നീക്കം നടത്തുന്നത്. നമുക്കറിയാം, ഒരു ഭാഗത്ത് റഷ്യ യുക്രൈൻ യുദ്ധം നടന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെ വൻതോതിൽ യുക്രൈന് നാറ്റോ സൈനിക സഖ്യത്തിലെ രാജ്യങ്ങൾ സഹായം നൽകുന്നത് കാരണം അത് ശ്രദ്ധിക്കാൻ മാത്രമാണ് റഷ്യക്ക് സമയമുള്ളത്. മറുഭാഗത്ത് ഇറാനാണ്. ഇറാൻ ഈ കഴിഞ്ഞ വർഷങ്ങളിൽ എത്രമാത്രം ദുർബലമായി എന്ന് നമുക്കറിയാം. പ്രസിഡന്റ് കൊല്ലപ്പെടുന്നു, അതേപോലെ തന്നെ ഹമാസിൻ്റെ മേധാവി അവിടെ കൊല്ലപ്പെടുന്നു, അവരുടെ എല്ലാ സൈനിക നീക്കങ്ങളും ചോർത്തപ്പെടുന്നു, മൊസാദ് മുഖേന പുറത്തു വരുന്നു എന്നുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ അറിഞ്ഞു. അപ്പോൾ ഏറ്റവും ദുർബലമായ രൂപത്തിലാണ് ഇറാനുമുള്ളത് ഇസ്രായേലുമായുള്ള ഏറ്റുമുട്ടലിൽ. അപ്പോൾ രണ്ട് സഖ്യവും സഹായം നൽകേണ്ട രണ്ട് വിഭാഗവും റഷ്യയും അതേപോലെ തന്നെ ഇറാനും ദുർബലമായി എന്ന് കണ്ട സമയം നോക്കി തന്നെയാണ് വിമത വിഭാഗം നാലു ഭാഗത്തു നിന്നും ഒരുമിച്ച് ഒരാക്രമണം നടത്തുന്നത്. ഈ വിമത വിഭാഗങ്ങൾക്കിടയിൽ, ചെറിയ വിഭാഗങ്ങൾക്കിടയിൽ മാത്രമാണ് ഒരു ഫത്ഹുൽ മുബീൻ എന്ന പേരിൽ ഹയാത്തു തഹ്രീർ ഷാമിൻ്റെ കീഴിൽ ഒരു സൈനിക സഖ്യമുണ്ട്. പക്ഷേ മറ്റുള്ളവരെല്ലാം പരസ്പരം പോരടിക്കുന്ന സംഘങ്ങൾ കൂടിയാണ്. പക്ഷേ എങ്കിൽ പോലും അവരെല്ലാവരും ഈ സമയത്തെ ഉപയോഗപ്പെടുത്തി ഒന്നിക്കുകയാണ്. ആ നാലു ഭാഗത്തു നിന്നും ബഷാർ അൽ അസദിൻ്റെ ഡമസ്കസിലേക്ക് കാര്യങ്ങൾ എത്തുകയാണെങ്കിൽ എന്തായിരിക്കും അവിടെ സംഭവിക്കാൻ പോകുക? വളരെ വലിയ വിഷയമാണ്. അതോടൊപ്പം തന്നെ അവിടെയെല്ലാം താമസിക്കുന്ന സാധാരണക്കാരുടെ പ്രശ്നമാണ്, അവരുടെ ജീവിതമാണ് ഏറ്റവും സങ്കീർണമാകാൻ പോകുന്നത്. ഈ ആഭ്യന്തര യുദ്ധത്തിനിടയിൽ നമുക്കറിയാം, കഴിഞ്ഞ 13 വർഷത്തിനിടയിൽ ഏറ്റവും കൂടുതൽ ദുരിതം അനുഭവിച്ച രാജ്യം അത് സിറിയ തന്നെയാണ്. സിറിയയിൽ നിന്നുള്ള കൂട്ടപ്പലായനം നമ്മൾ കണ്ടതാണ്. അതേപോലെ തന്നെ ഈ തുർക്കിയിൽ 35 ലക്ഷത്തോളം വരുന്ന ആളുകൾ ഒറ്റയടിക്ക് പലായനം ചെയ്തെത്തുന്ന കാഴ്ച നമ്മൾ കണ്ടു. അങ്ങനെ വലിയ കൂട്ടപ്പലായനത്തിന് സാക്ഷ്യം വഹിച്ച ആ നാട് വീണ്ടും വലിയ കുരുതിക്കളമായി തന്നെ മാറുകയാണ്. എന്താണ്
സാധാരണ ജനങ്ങളുടെ അവസ്ഥ എന്താവും എന്നുള്ളതൊരു ചോദ്യമാണ്. ഒപ്പം തന്നെ ഇവരുടെ കയ്യിൽ അത്യാധുനിക ആയുധങ്ങളും കവചിത വാഹനങ്ങളും ഒക്കെ കാണുന്നുണ്ടല്ലോ സുഹേൽ. ഇവർക്ക് ഈ ഹയാത്ത് തഹ്രീർ ഷാമിനാവട്ടെ, അവരുടെ കൂടെയുള്ള ചെറു സംഘങ്ങൾക്കാവട്ടെ, ഇവർക്ക് വേണ്ട ആയുധങ്ങളൊക്കെ എവിടെ നിന്നാണ് കിട്ടുന്നത്, മറ്റു സാമ്പത്തിക സഹായങ്ങളുമൊക്കെ?
സിറിയയിലെ ഇപ്പോഴത്തെ സ്ഥിതി എന്ന് നോക്കുകയാണെങ്കിൽ, ഡിപ്ലോമാറ്റിക് ടൈസ് എന്ന് പറയുകയാണെങ്കിൽ, നയതന്ത്ര ബന്ധം അല്ലെങ്കിൽ സഹായം എന്ന് പറയുന്നത് വളരെ ദുർഘടവും കോംപ്ലിക്കേറ്റഡും ആണ് എന്ന് നമുക്ക് പറയേണ്ടി വരും. കാരണം മറ്റിടങ്ങളിൽ പരസ്പരം സഹായിക്കുന്ന ആളുകളാണ് സിറിയയിൽ പരസ്പരം തമ്മിലടിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും സങ്കീർണമായ കാര്യം. നമുക്കറിയാം, തുർക്കി സഹായം നൽകിക്കൊണ്ടാണ് ഈ വിമത വിഭാഗത്തിലെ വലിയ ഒരു സൈനിക സഖ്യം മുന്നോട്ട് വരുന്നത്. നേരത്തെ പറഞ്ഞ ഫത്ഹുൽ മുബീൻ എന്ന് പറയുന്ന സംഘം, ആ സംഘത്തിലെ ഒരു വിഭാഗം എന്ന് പറയുന്നത് തുർക്കി പ്രോക്സി ആയിട്ടുള്ള വിമത വിഭാഗമാണ്. അതോടൊപ്പം തന്നെ മറുഭാഗത്ത് ഈ സിറിയക്കും അതേപോലെ തന്നെ ഇറാനുമെതിരായ പോരാട്ടം എന്ന നിലയിൽ പല സൈനിക വിഭാഗങ്ങൾക്കും ഇസ്രായേൽ രഹസ്യമായി ആയുധങ്ങൾ വിതരണം ചെയ്യുന്നു എന്ന ആരോപണം ശക്തമാണ്. അതോടൊപ്പം തന്നെ റഷ്യയെ ഈ മണ്ണിൽ തോൽപ്പിക്കുക എന്നുള്ളതിന് അമേരിക്കക്കും താല്പര്യങ്ങളുണ്ട്. ഈ സിറിയ പ്രധാനപ്പെട്ട തന്ത്രപ്രധാനമായ ഒരു ഇടമാണ്. അവിടെ സിറിയയെ തോൽപ്പിക്കുക, ഇറാനെ തോൽപ്പിക്കുക എന്നുള്ളത് സ്വാഭാവികമായും അമേരിക്കയുടെ കൂടി താല്പര്യമാണ്. നേരത്തെ തന്നെ ISനെ തോൽപ്പിക്കാൻ എന്ന പേരിൽ നേരത്തെ ഈ സൈനിക വിഭാഗങ്ങൾ, US സൈനിക വിഭാഗങ്ങൾ സിറിയയിലേക്ക് എത്തുകയും വലിയ ആക്രമണങ്ങൾ നടത്തുകയും ചെയ്ത സാഹചര്യമുണ്ട്. അവർ അവിടെ നിന്ന് പിൻവാങ്ങിയിട്ടുണ്ട് എന്ന് പറയുമ്പോഴും ഈ ISനെ തുരത്താൻ എന്ന പേരിൽ പല ഇടങ്ങളിലും അവർക്ക് ഔട്ട് പോസ്റ്റുണ്ട്. അതേപോലെ തന്നെ സൈനികമായിട്ടുള്ള നീക്കങ്ങൾ നടത്താനും ആയുധങ്ങൾ യഥേഷ്ടം ഇങ്ങോട്ട് കയറ്റുമതി ചെയ്യാനുമുള്ള അവസരങ്ങൾ അവിടെയുണ്ട്. മറുഭാഗത്ത് നമ്മൾ കാണുന്നത് റഷ്യയും അതേപോലെ തന്നെ ഇറാനും ബഷാർ അൽ അസദ് സൈന്യത്തിന് ആയുധങ്ങൾ നൽകുകയാണ്. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ തുർക്കിയുടെ മേലാണ് ഏറ്റവും കൂടുതൽ ആരോപണങ്ങൾ വരുന്നത്. ഇപ്പോഴത്തെ സൈനിക നീക്കങ്ങൾക്ക് നാറ്റോ സൈനിക സഖ്യത്തിൽ അംഗം കൂടിയായ തുർക്കി എല്ലാവിധ പിന്തുണയും നൽകുന്നു എന്നുള്ള റിപ്പോർട്ട് വരുന്നു. മറുഭാഗത്ത് റഷ്യ ആയതുകൊണ്ട് തന്നെ പാശ്ചാത്യ സഖ്യത്തിന് ഈ സഹായത്തെ എതിർക്കാനോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാനോ സാധ്യതയുമില്ല. അതുകൊണ്ട് തന്നെ തുർക്കിയുടെയും അതേപോലെ തന്നെ അമേരിക്കയുടെയും ഇസ്രായേലിൻ്റെയും എല്ലാം പിന്തുണ ഇപ്പോഴത്തെ നീക്കങ്ങൾക്കുണ്ട് എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.